നമുക്ക് പാലക്കാട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇപ്പോൾ പുതിയ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ അനുപാതമായിട്ട് എൽ ഡി എഫിൽ നിന്ന് തന്നെ പതിനഞ്ച് ശതമാനം യു ഡി എഫിലേക്ക് പോകുന്നു. അതേപോലെ ബി ജെ പിയിൽ നിന്ന് പത്ത് ശതമാനം വോട്ട് യു ഡി എഫിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. കാരണം ബി യു ഡി എഫ് ആണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും മേധാവിത്വം പുലർത്തിയിരിക്കുന്നത്. അതാണ് ആര് വിജയിക്കും അവരെ വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഈ ഭരണം മാറണം. മൂന്ന് തരത്തിലുള്ള വികാരങ്ങൾ കാര്യങ്ങളാണ് കേരളത്തിൽ ശക്തമായി ആഞ്ഞടിക്കുന്നത്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം മൊത്തത്തിൽ. രണ്ടാമത്, ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിൻ്റെയൊക്കെ പ്രസ്താവന കാരണം ഹിന്ദു അല്ല മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒറ്റക്കെട്ടായി യു ഡി എഫിലേക്ക് പോകുന്ന ഒരു ട്രെൻഡ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുതൽ ഉണ്ടായിക്കഴിഞ്ഞു. അത് വെള്ളാപ്പള്ളിക്കും അതിലെ പിണറായി വിജയൻ്റെ ചില പ്രസ്താവനകളൊക്കെയാണ് കാരണം.
കാരണം
മൂന്നാമത്തത് ആണ് നമ്മുടെ ഭരണവിരുദ്ധ വികാരം. ഇതും പിന്നെ മൂന്ന് ഈ ശബരിമല വിവാദം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പത്ത് വർഷത്തിനുള്ളിൽ നടന്ന കൊള്ളയുടെ ദിവസേന വിവരങ്ങൾ വന്നു തുടങ്ങിയതോടുകൂടി അതിൻ്റെ ഭാഗമായിട്ടുള്ള തിരിച്ചടി ഏറ്റവും കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാലാമത്തെ ഒരു ട്രെൻഡും കൂടി ഉണ്ട്. അതിപ്പോൾ നമ്മളത് അത് ഇൻ്റലിജൻസ് റിപ്പോർട്ടില്ലാത്തൊരു കാര്യമാണ്, വരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റും മറ്റുള്ള കാര്യങ്ങൾ തീർച്ചയായും തിരിച്ചടിയായി മാറും എൽ ഡി എഫിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം ഈ വിഷയം.
അവിടെ ഒരു ഒരു വിഷയം കൂടെ അതിനകത്ത് ചേർക്കാനുണ്ട്.
ആ
സി പി എമ്മിൻ്റെ ഏറ്റവും അവിടുത്തെ പ്രബലനായ നേതാവ് എ കെ ബാലനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് പിണറായി വിജയൻ്റെ പിന്തുണയോടെ രാജേഷായി. രാജേഷായി എലപ്പുള്ളി ബ്രൂവറി കേസിൽ കൂടി വന്നതോടുകൂടി രാജേഷിൻ്റെ ക്രെഡിബിലിറ്റി ഏറ്റവും ലോവസ്റ്റാണ് നിൽക്കുന്നത്. ഒരു ഫൈറ്റ് ചെയ്യാൻ നേതാവ് പോലും ഇപ്പോൾ എ കെ ബാലനെ രണ്ടാമത് കൊണ്ടുവരാൻ നോക്കട്ടെ വീണ്ടും.
പക്ഷേ എ കെ ബാലൻ വന്ന് പറഞ്ഞതൊക്കെ തന്നെ മുസ്ലിം ഹിന്ദു അല്ല Christian
ആ B J P B J പിക്കാരൻ സംസാരിക്കണമല്ലോ സംസാരിക്കുന്നത്.
B B J P ഒരു അസൽ ബി ജെ പി നേതാവ് പോലും സംസാരിക്കില്ല, പേടിച്ചിട്ട് സംസാരിക്കില്ല.
ചിലപ്പോൾ എ കെ ബാലൻ ഇലക്ഷൻ മുമ്പ് ബി ജെ പിയിലേക്ക് പോയോ എന്ന് നമുക്ക് സംശയം അത്ഭുതപ്പെടണ്ട.
അല്ല, നമ്മൾ നമ്മൾ സംശയിക്കുന്ന കാര്യം ബി ജെ പിയിലേക്ക് അധികം സംസാരമൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്ന ട്രെൻഡ് വരുന്നുണ്ട്.
കോൺഗ്രസിലേക്ക് വരികയില്ല,
അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല.
പറയാൻ പറ്റില്ല,
പിന്നെ കഴിഞ്ഞ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം നമ്മൾ ചിന്തിച്ച പാലക്കാട് ബി ജെ പിക്ക് ഭയങ്കര മുന്നേറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ മുനിസിപ്പാലിറ്റി പോലും അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പിടിച്ച് കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം.
നഷ്ടപ്പെട്ടു, പറ്റാതെ വന്നു.
അപ്പം നമുക്ക് ചിറ്റൂർ നോക്കാം. ചിറ്റൂർ അച്യുതൻ്റെ ഇതായിരുന്നു മുമ്പ്. അച്യുതൻ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് നേതാവ് ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ചിറ്റൂർ അച്യുതനും കൃഷ്ണൻകുട്ടിയും തമ്മിലുള്ള ഫൈറ്റായിരുന്നു അവിടുത്തെ രാഷ്ട്രീയം.
അപ്പം കൃഷ്ണൻകുട്ടിയാണ് അവിടെ, അച്യുതൻ പോയി, പിന്നെ അപ്പോൾ മകൻ ആണ് പിന്നീട് ഉള്ളതിപ്പം.
അപ്പം അച്ഛൻ്റെ മാമൻ വന്നിട്ടുണ്ട്.
ഇപ്പോൾ അവിടുത്തെ ലേറ്റസ്റ്റായ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പം എൽ ഡി എഫിന് ഇപ്രാവശ്യം ഒരു മേധാവിത്വമുള്ള സ്ഥലമാണ് ഇവിടെ നമ്മുടെ ചിറ്റൂര് അറ എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടിൻ്റെ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ചിറ്റൂര്
അതേസമയത്ത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ടേ ആർക്ക് കിട്ടിയിട്ടുള്ളൂ? യു ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ.
കോൺഗ്രസ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ.
ബി ജെ പിക്ക് ആണെങ്കിൽ പതിനയ്യ പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പം ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം അവർക്കുണ്ട്, ആർക്ക്? എൽ ഡി എഫിന്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ മൂന്ന് തരത്തിലുള്ള ട്രെൻഡ് കാരണം എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വോട്ടിൽ നിന്ന് ഒരു പതിനായിരം വോട്ട് യു ഡി എഫിലേക്ക് ഒഴുകാനുള്ള ഒഴുകാനാണ് സാധ്യത. അങ്ങനെ വരികയാകുമ്പോൾ എഴുപത്തിനാലായിരം വോട്ട് അവർക്കാവും, ഇവർക്ക് അറുപത്തൊന്നായിരം വോട്ടായി മാറും. കൂടാതെ പതിനാറായിരത്തി എഴുന്നൂറ്റി പത്തഞ്ച് വോട്ടിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് വോട്ടും കൂടെ ഇങ്ങോട്ട് പോകുമ്പോൾ എഴുപത്തയ്യായിരം വോട്ട് കിട്ടും. അതായത് പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കാനാണ് സാധ്യത.
അതുപോലെ വേറെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട കൃഷ്ണൻകുട്ടി തന്നെ മത്സരിക്കാൻ രംഗത്ത് കാണില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ തന്നെ മാറി നിൽക്കും. അവരുടെ പാർട്ടിയിൽ ഇപ്പോൾ പ്രശ്നമായിട്ടുണ്ട്, ലയിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ വീണ്ടും പിളർപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ജനതാദളിൻ്റെ പുതിയ സോഷ്യലിസ്റ്റ് ജനതാദളമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് അതിൻ്റെ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാവുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും പങ്കെടുത്തിട്ടില്ല. പങ്കെടുക്കുക തൃശ്ശൂർ ജില്ലയൊന്നും അതിൻ്റെ അകത്ത് പങ്കെടുത്തിട്ടില്ല കാര്യമായിട്ട്. അപ്പോൾ ആ കൃഷ്ണൻകുട്ടിയുടെ ക്ലൗട്ട് അവിടെ ഭയങ്കര വൺ മാൻ ഷോ ആയിരുന്നു അവിടെ.
അല്ല, കൃഷ്ണൻകുട്ടി ഉണ്ടെങ്കിൽ ഒരു വ്യക്തിപരമായി വോട്ട് പിടി, അയാൾ കർഷകനാണ്, അവിടുത്തെ ജനങ്ങളുമായി നല്ല ബന്ധമുള്ള ഒരാളാണ്.
ആ അല്ല, സി പി എമ്മിനോട് സി പി എമ്മിനോട് മല്ലടിച്ചിരുന്ന കൃഷ്ണൻകുട്ടി
പക്ഷേ അല്ല, അവിടെ എന്ത് മാറ്റം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും യു ഡി എഫിന് അവിടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിന്നിലായിരുന്നെങ്കിലും ഇപ്പോഴത്തെ കൊടുങ്കാറ്റുണ്ടാവും, ഭരണവിരുദ്ധ വികാരം തീർച്ചയായിട്ടും ആഞ്ഞടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.
ആഞ്ഞടിക്കും.
പിന്നെ അടുത്തത് നെന്മാറയാണ്. നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്ത് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വോട്ടാണ് കിട്ടിയിരിക്കുന്നത് ആർക്ക്? എൽ ഡി എഫിന്. അൻപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടാണ് നമ്മുടെ യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ബി ജെ പിയും കിട്ടിയിട്ടുണ്ട്. അവിടെ പതിനൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ട് ആർക്ക്? എൽ ഡി എഫിന്.
ഭൂരിപക്ഷമുണ്ട്
അപ്പോൾ പക്ഷെ ആ ഭൂരിപക്ഷം ഒന്നും ഇവിടെ പ്രശ്നമല്ല. ഇവിടെ ഇപ്പം പതിനഞ്ച് ശതമാനം എൽ ഡി എഫ് നിന്ന് യു ഡി എഫിലേക്ക് പോകുമെന്ന് പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്, കാരണം അത്രയും ഭരണവിരുദ്ധ വികാരമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഏകദേശം പതിനായിരത്തോളം വോട്ട് യു ഡി എഫിലേക്ക് പോയി കഴിഞ്ഞാൽ അറുപത്താറായിരം വോട്ടാവും, ഇവരെ വോട്ട് അൻപത്തി ഏഴായിരമായിട്ട് മാറും.
ഉണ്ടായിട്ടുള്ള
അന്നേരം ഒമ്പതിനായിരം വോട്ടിന് ലീഡ് കിട്ടും. പിന്നെ മുപ്പത്തിരണ്ടായിരത്തി വോട്ടിൽ നിന്ന് ഒരു മൂവായിരം വോട്ടും കൂടെ ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ
പന്തീരായിരം വോട്ടാവും
ആ എഴുപത്തൊമ്പത് അറുപത്തൊമ്പതിനായിരം വോട്ടാകുമ്പോൾ ഏകദേശം പതിമൂവായിരം പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നെന്മാറയെ കിട്ടാനാണ് സാധ്യത.
കിട്ടും.
സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. മുമ്പ് എം വി രാഘവൻ നിന്നിട്ട് പോലും തോറ്റ സ്ഥലമാണ്.
തോറ്റ തോറ്റ സ്ഥലം
പിന്നെ അടുത്തുള്ളത് നമുക്ക് തരൂരാണ്. തരൂർ എന്ന് പറഞ്ഞാൽ ബി യു ഡി എഫിൻ്റെ,
സന്ദീപ് സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരുടെ സ്ഥലമാണ്.
അതെ, അവിടെ അവിടെ എൽ ഡി എഫിന് ഭയങ്കര ശക്തിയുള്ള സ്ഥലം തന്നെയാണ്. ഇപ്രാവശ്യം അവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
അല്ല, ബി ജെ പി സ്ട്രോങ് അവിടെ.
അതെ, അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടാണ് തരൂരിൽ യു ഡി എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള. അമ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റേഴ് വോട്ടേ യു ഡി എഫിന് കിട്ടിയിട്ടുള്ളൂ. ബി ജെ പിക്ക് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തേഴ് വോട്ട് കിട്ടിയിട്ടുണ്ട്.
സന്ദീപ് വാര്യരല്ലേ സ്ഥാനാർത്ഥി?
സ അല്ല ബി ജെ പിക്ക്.
തരൂര് ആ
അപ്പോൾ നോക്കുമ്പോൾ അവിടെ ആര് നിൽക്കുന്നു എന്ന് നമുക്കറിയില്ല.
അതെ, സന്ദീപ് വാര്യർ എല്ലാവരും അന്ന് സ്ഥാനാർത്ഥിയായിരുന്നു. അസംബ്ലി
ആണല്ലേ, സന്ദീപ് വാര്യർ അല്ല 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 സന്ദീപ് വാര്യർ ആരാന്ന് എഴുതിയിട്ടില്ല ഇതിനകത്ത്.
നെന്മാറ
എന്താവട്ടെ, ഷൊർണൂരാണ് സന്ദീപ് വാര്യർ എന്ന്.
ആ ഷൊർണൂര്.
അപ്പൊ ഇവിടെ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടെന്ന് പതിനഞ്ച് ശതമാനം കൊണ്ട് മാറുകയാണ്, പതിനായിരം വോട്ട് മാറുകയാണ്, ഏകദേശം ഒമ്പതിനായിരം വോട്ട് മാറുകയാണ്. അങ്ങനെ അറുപത്തിരണ്ടായിരം വോട്ടായി മാറും. ഇവരെ വോട്ട് അമ്പത്തിരണ്ടായിരമായിട്ട് മാറും. ബി ജെ പിൻ്റെ ഇരുപത്തി മൂവായിരത്തിൽ രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരം വോട്ടും കൂടി കിട്ടുകയാണെങ്കിൽ ആവറേജ് അറുപത്തിനാലായിരം വോട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെയും കിട്ടും, നെന്മാറയും കിട്ടും, തലൂരും കിട്ടും.
ഈ സ്വർണ്ണ ഷൊർണൂരും നെന്മാറ നെന്മാറ തരുവ് ഉള്ളത് ഇയാൾക്ക് സന്ദീപ് വാര്യർക്ക് നല്ല സപ്പോർട്ട് ബേസ് ഉള്ള സ്ഥലമാണ്. അങ്ങേര് ഇപ്പോൾ കോൺഗ്രസിലേക്ക് വന്നു. അങ്ങേര്
അല്ല, അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ എഫക്റ്റ് ഉണ്ടാവേണ്ടതല്ലേ.
എഫക്റ്റ് ആ
പക്ഷേ ഇപ്പം പത്തന പട്ടാമ്പിയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. അവിടെ എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ട് യു ഡി എഫിന് ഇത്തവണത്തെ ഇലക്ഷനിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അദ്ദേഹം ആ സി പി ഐയുടെ നേതാവ് എം എൽ എ കോൺഗ്രസിലേക്ക് ഏത് സമയത്ത് ചേരേണ്ട കാര്യത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ വരിക. അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങേരെ മാറ്റാൻ നോക്കും
അപ്പോൾ പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ട് ബി ജെ പിക്കുള്ള സ്ഥലമാണ്.
ബി ജെ പി.
ഈ അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടിൽ ഒരു പതിനായിരം വോട്ടും കൂടെ ഇങ്ങോട്ട് മാറുമ്പോൾ ഇവർക്ക് എൺപത്തയ്യായിരം വോട്ടായി മാറും. ഇവിടെ അറുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം വരെ പട്ടാമ്പിയിലുണ്ടാകാം.
അറുപത്തേഴ് ഭയങ്കര ഭൂരിപക്ഷം.
ഇത്
പക്ഷെ ആ സീറ്റ് ആ സീറ്റ് മുസ്ലിം ലീഗ് ചോദിക്കുന്നുണ്ട്.
അല്ല, പട്ടാമ്പി എന്തായാലും കോൺഗ്രസ് തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി. പിന്നെ മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് പേജിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോഴും ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അവിടെ എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ട് യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
ബഷീർ ബഷീറല്ലേ ബഷീറല്ലേ
ബഷീറല്ല, ഷംസുദ്ദീൻ.
ഷംസുദ്ദീനാ
അവിടെ തന്നെ അറുപതിനായിരം വോട്ടാണ് എൽ ഡി എഫിന് കിട്ടിയത്. പതിനാറായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും മാറാൻ സാധ്യത ഉള്ള സ്ഥലമാണ്.
ഡബിൾ എ ഡബിൾ എ
അവിടെ അറുപതിനായിരം വോട്ടിൽ നിന്ന് ഒമ്പതിനായിരം വോട്ട്, അതും ബി ജെ പിൻ്റെ ആയിരത്തഞ്ഞൂറ് വോട്ടും കൂടെ ഏഴായിരം പതിനായിരം വോട്ടും കൂടെ മാറിക്കഴിഞ്ഞാൽ എൺപത്തേഴായിരം വോട്ടായി മാറും. എൺപത്തേഴ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം അൻപതിനായിരം വോട്ടായി മാറും ഈ സി പി എമ്മിൻ്റെ അൻപത്തൊന്നായിരം. അങ്ങനെയാണെന്ന് വെച്ചാൽ മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മണ്ണാർക്കാട് ഉണ്ടാവാനാണ് സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ. പിന്നെ ഷൊർണൂർ, ഷൊർണൂർ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു സ്ഥലമാണ് അവിടെ. അവിടെ കഴിഞ്ഞ ശേഷം സന്ദീപ് വാര്യർ നിന്ന സ്ഥലമാണ്.
ആ ഷൊർണൂരിൻ്റെ കാര്യം
പിന്നെ അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് വോട്ടാണ് യു ഡി എഫിന് അവിടെ കിട്ടിയിരിക്കുന്നത്. ഷൊർണൂർ എഴുപത്തിനാലായിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ബി എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. അല്ല, എൽ ഡി എഫിന് എഴുപത്തിനാലായിരത്തി മുന്നൂറ് വോട്ട് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തി മൂവായിരത്തിലാം വോട്ട് ബി ജെ പിയും കിട്ടിയിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ട് എൽ ഡി എഫിന് കിട്ടിയ ഒരു സ്ഥലമാണ്. വലിയ ഭൂരിപക്ഷം.
ലീഡ് കിട്ടിയ സ്ഥലമാണ്.
ഇവിടെ ചിലപ്പം എൽ ഡി എഫ് വിജയിക്കാനാണ് സാധ്യത.
ഇല്ല സാറേ, ഇല്ല.
ആ
കാരണം വെച്ചാൽ അത് ഞാൻ പറഞ്ഞില്ല, ഇയാളുടെ പല പ്രധാനപ്പെട്ട ഘടകമാണ് സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ അല്ല ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. എഴുപത്തിനാലായിരത്തി മുന്നൂറ് വോട്ടുണ്ട് ഇപ്പോൾ അവർക്ക്. ഈ എഴുപത്തിനാലായിരത്തി മുന്നൂറ് വോട്ടിന്ന് പതിനൊന്നായിരം വോട്ട് പോയാൽ പോലും അറുപത്തി രണ്ടായിരം വോട്ടേ ആവുന്നുള്ളൂ. ഇവിടെ എഴുപത്തിനാലായിരത്തി നിന്ന് അറുപത്തി മൂവായിരം വോട്ടിൽ നിൽക്കുന്നുണ്ട് വീണ്ടും.
ശബരിമല ഭയങ്കരമായിട്ട് ഇതിനേക്കാൾ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യും.
അല്ല, അതൊക്കെ അടക്കം നമ്മൾ പതിനായിരം വോട്ട് ഷിഫ്റ്റ് പറയുന്നത്. പിന്നെ ബി ജെ പിന്റെ വോട്ടും കൂടെ കൂട്ടുമ്പോൾ ചിലപ്പോൾ കിട്ടാം കിട്ടാം.
കിട്ടാം, വേണേ കിട്ടാം,
അതായത് മൂവായിരം വോട്ടും കൂടെ ഇങ്ങോട്ട് മറിയുമ്പോൾ അറുപത്തി നാലായിരം വോട്ട് വരെ ഇവരെ വോട്ട് ഇങ്ങോട്ട് കുറയാണ്.
പറയണം.
അപ്പം അറുപത്തി മൂവായിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് വോട്ടിന് കോൺഗ്രസ് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
വിജയ് സാധ്യത സാധ്യതയുണ്ട്. പാലക്കാടുമുണ്ട്.
പാലക്കാട് നമുക്ക് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സ്ഥലങ്ങൾ ഇപ്പം നിർത്താം, ബാക്കി നാളത്തേക്ക് വെക്കാം.
പാലക്കാട്ട് നമ്മൾ ചെയ്തു. അടുത്ത നാളത്തേക്ക് കിട്ടാം.
Okay okay.
okay.